ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പം ഇടുന്ന വീഡിയോ നമ്മുടെ വീട്ടിലുണ്ട കുറച്ച് എമുക്കുട്ടന്മാരുടെ വിവരങ്ങളാണ്. ഞങ്ങൾ ഇതിനെ ഒരു ഒരു ഒന്നര മാസമൊക്കെ ആയപ്പോൾ മേടിച്ചതാണ്, ചെറിയ കുഞ്ഞുങ്ങളായപ്പോൾ മേടിച്ചതാണ്. അന്നേരം എല്ലാവരും പറയും ഇവർ ഭയങ്കര അക്രമകാരികളാണ്, അങ്ങനെ ഇങ്ങനെയൊക്കെ ചെയ്യുന്നൊക്കെ പറയും. പക്ഷേ എനിക്ക് തോന്നുന്നത് വെറും പാവങ്ങളാണ്. ഇവർ എന്താ അപ്പുക്കുട്ടനാണ് തീറ്റയൊക്കെ കൊടുക്കുന്നത്, ഒരു ശല്യമില്ല അവരെ കൊണ്ട്. വൈഫൊക്കെ കയറും, കുഞ്ഞുങ്ങളാണ് ഇതിനെ നോക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ആ ഒന്നിൻ്റെ കാല് കാണാൻ പറ്റുന്നുണ്ടല്ലോ, എന്നാ പറയാൻ, അതിന് കൊണ്ടുവന്നപ്പോൾ മറ്റേ താഴെ വീണിട്ട് ചെറുതായിട്ടൊന്ന് ഇതായതാണ്. നമ്മൾ പല ഹോസ്പിറ്റലൊക്കെ കൊണ്ട് കാണിച്ച് അവരൊന്നും ചെയ്യാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞു. സർജറി ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചപ്പം അത് ഗ്യാരണ്ടി ഇല്ല, ചത്തുപോകുന്നു പറഞ്ഞു. അതുകൊണ്ട് പിന്നെ നമ്മൾ ചെയ്യിക്കായിരുന്നത്. പല ഹോസ്പിറ്റലിൽ കൊണ്ട് നോക്കി. നിങ്ങൾക്കെങ്കിലും ആർക്കെങ്കിലും അറിയാമെങ്കിൽ പറഞ്ഞു എന്ത് ചെയ്യാൻ പറ്റുന്നുള്ളത്. ഇപ്പം ഇവർ നല്ല ഫ്രണ്ട്ലിയാണ്, അടിപൊളിയായിട്ട് ഇണങ്ങി നിൽക്കുന്ന കുഞ്ഞുങ്ങളാണ്. ഇപ്പോൾ ഒരു അഞ്ചാറ് മാസമായിട്ടുണ്ട്. ഇപ്പോൾ ഇവർക്ക് ഈ കൂട് ഇപ്പം ചെറുതാണ്, ഞങ്ങൾ വേറെ കൂട് പണിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ വീഡിയോ ഒക്കെ ഞങ്ങൾ പുറകാലം ഇട്ട് തരാം. ഇവരിപ്പോൾ അടിപൊളിയായിട്ടിരിക്കുന്നു. അപ്പം thanks.